A plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരം മാറ്റം സർക്കാർ ഖജനാവിലേക്ക് കോടികളാണ് എത്തിക്കുന്നത്. സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വളരെ പരുങ്ങലിലാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ഒരു പരിധി വരെ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഫീസ് ഒരു വലിയ മുതൽക്കൂട്ടായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നോക്കുക, കൊച്ചിയിലെ കണയന്നൂർ താലൂക്കിൽ നിന്നും ഇപ്പോൾ ഭൂമി തരം മാറ്റത്തിന് ഏറ്റവും ഒടുവിൽ കിട്ടിയ തുക 20 കോടിയാണ്. ഭൂമി തരംമാറ്റ അപേക്ഷകൾ നേരത്തെ RDO ഓഫീസുകളിലാണ് കൈകാര്യം ചെയ്തിരുന്നെങ്കിലും പിന്നീട് അത് കളക്ട്രേറ്റിൻ്റെ ഭാഗമായി മാറ്റുകയായിരുന്നു. ഇത് സംസ്ഥാനത്ത് പല ഭാഗത്തും ഇതിനു വേണ്ടി ഡെപ്യൂട്ടി കളക്ടർമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് നേരത്തെ ഇറങ്ങിയിരുന്നു. ഈ ഭൂമി തരംമാറ്റത്തിൻ്റെ അപേക്ഷകളുടെ കാലതാമസം ഒഴിവാക്കി എത്രയും വേഗം ഡിസ്പോസ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ സ്വീകരിച്ച നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ തുക ഇപ്പോൾ ഒഴുകി സർക്കാർ ഖജനാവിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 3 മാസം മുമ്പാണ് ഈ കൊച്ചിയിലെ ഫോർട്ട് കൊച്ചി സബ് കളക്ടർ ഓഫീസിൽ നിന്നും കളക്ടറേറ്റിലേക്ക് ഈ ഭൂമി തരംമാറ്റ അപേക്ഷകളെല്ലാം തന്നെ മാറ്റിയത്. ഇങ്ങനെ 3 മാസത്തിന് ശേഷം മാറ്റിയതിനെ തുടർന്ന് 1000-ൽ പരം അപേക്ഷകൾ തീർപ്പാക്കിയതായിട്ടാണ് ഇപ്പോൾ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഈടാക്കുന്നതിന് അടിസ്ഥാനപ്പെടുത്തുന്നത് ന്യായവിലയുടെ നിശ്ചിത ശതമാനം തുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ വലിയൊരു തുക സംസ്ഥാന സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നു. നോക്കുക, കാക്കനാട്ട ഒരു പ്ലോട്ടിൽ നിന്ന് മാത്രം 6,87,35,568 രൂപയാണ് ഒറ്റ പ്ലോട്ടിൽ നിന്ന് മാത്രം തരം മാറ്റത്തിന് ലഭിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ഏറ്റവും വലിയ തുകയും ഇത് തന്നെയാണ്. കാരണം അത്രയും വലിയൊരു പ്ലോട്ടാണ് തരം മാറ്റത്തിനു വേണ്ടി അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഏറ്റവും കൂടുതൽ തുക ഈ ഫോർട്ട് കൊച്ചി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഖ്യാതി. ഇവിടെ ഇനി തീർപ്പാക്കാനുള്ളത് 5000-ൽ പരം അപേക്ഷകളാണ്. പക്ഷേ ഇപ്പോൾ ഈ 5000-ൽ പരം അപേക്ഷകളാണ് ഇപ്പോൾ തീർപ്പാക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അതായത് ഈ അപേക്ഷകളെല്ലാം തന്നെ ഓഗസ്റ്റ് 31 വരെ അപേക്ഷ ലഭിച്ചത് ആകെ 13,661 എണ്ണമാണെങ്കിൽ അതിൽ ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തീർപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് 5000ആണ്. ഈ 5000 അപേക്ഷകൾ അടുത്ത് തന്നെ തീർപ്പാക്കുന്നതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിക്കുകയും ചെയ്യും. അടുത്ത മാസം തന്നെ ഇത് ഉണ്ടാകും. ഇതിനു വേണ്ടി ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു അപേക്ഷ കൊടുക്കേണ്ടതില്ല. മറിച്ച് ഫോൺ നമ്പർ കൊടുത്തിട്ടുള്ളവർക്കെല്ലാം തന്നെ ആ ഫോൺ നമ്പറിൽ സമയവും തീയതിയും അറിയിച്ചു കൊണ്ടുള്ള SMS സന്ദേശങ്ങൾ കിട്ടും. അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിക്കുക. സംസ്ഥാനത്ത് എവിടെയായാലും ഇപ്പോൾ അദാലത്തുകൾ വരികയാണ്. ഈ അദാലത്ത് വരുമ്പോൾ ഈ അദാലത്തിലേക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് അപേക്ഷ നൽകേണ്ടതില്ല. ഓഗസ്റ്റ് 31 വരെ സ്വീകരിച്ച അപേക്ഷകളാണ് അദാലത്തിലേക്ക് എത്തുക. അതിനുവേണ്ടി നിങ്ങൾ കൊടുത്തിട്ടുള്ള ഫോണിൽ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ 13,661 അപേക്ഷകളിൽ ഇപ്പോൾ ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്നും കണയന്നൂർ താലൂക്കിലേക്ക് എത്തിയ അപേക്ഷകളിൽ 5000ആണ് ഇപ്പോൾ പരിഗണിക്കുക എന്നുള്ളത്. 25 സെന്റിൽ താഴെ വിസ്തൃതിയുള്ള സ്ഥലമാണ് ഇപ്പോൾ അദാലത്തിന് പരിഗണിക്കുക. അത് പ്രത്യേകിച്ച് ഓർക്കുക. അല്ലാത്തവ ഇപ്പോൾ അദാലത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. പകരം അല്ലാതെയുള്ള ഡിസ്പോസലുകൾ നടന്നു വരികയാണ്. അങ്ങനെ നടന്ന ഒരു ഡിസ്പോസലാണ് നേരത്തെ പറഞ്ഞ കാക്കനാട്ടുള്ള ഒറ്റ പ്ലോട്ടിൽ നിന്നുള്ള 6 കോടി 87 ലക്ഷത്തിൽ പരം തുകയുടെ വരുമാനം കിട്ടിയത്. പക്ഷേ അദാലത്തിൽ 25 സെന്റ് വരെയുള്ളത് മാത്രമേ പരിഗണിക്കൂ എന്നുള്ളത് ഓർത്തിരിക്കുക. അതായത് ഫീസ് ഇളവുള്ള അപേക്ഷകൾ മാത്രമാണ്. അതിൽ പ്രിയോറിറ്റി ഉള്ള 5000ആണ് ഇപ്പോൾ എറണാകുളത്ത് ഡിസ്പോസ് ചെയ്യുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ, അതായത് മറ്റ് കളക്ട്രേറ്റുകളിൽ നിങ്ങളുടെ അപേക്ഷകൾ ഉണ്ടോ, അപേക്ഷകൾ ഈ തീർപ്പാക്കുന്നതിൽ പെടുമോ എന്നുള്ള കാര്യം നേരിട്ട് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നമ്പറുകൾ സഹിതം സെർച്ച് ചെയ്താൽ ഈ വിവരം അറിയാനും പറ്റും. പ്രത്യേകിച്ച് ഓർക്കുക, അദാലത്തിൽ പരിഗണിക്കുന്നത് 5, 6 നമ്പർ ഫോറങ്ങളിൽ അപേക്ഷ നൽകിയവരുടേതാണ്. അത് പ്രത്യേകിച്ച് ഓർക്കണം. അത്തരം അപേക്ഷകൾ നൽകിയവർക്ക് അദാലത്തിൽ നിന്നും ഇപ്പോൾ ഈ തീർപ്പാക്കൽ നടപടിയുടെ ഭാഗമായി വേഗം തന്നെ ഭൂമി തരം മാറ്റി കൊണ്ടുള്ള ഉത്തരവ് ലഭിക്കുകയും ചെയ്യും. ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ ഇനി ബന്ധപ്പെടാനുള്ളത് RDO ഓഫീസുകളിൽ അല്ല. കൂടുതലും നിങ്ങൾ ബന്ധപ്പെടേണ്ടത് പിന്നെ കളക്ട്രേറ്റുകളിലാണെന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു. കാരണം കളക്ടർമാരുടെ നേതൃത്വത്തിൽ ആണ് ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർമാർ ഈ ഡിസ്പോസൽ എൻഡിന് വേണ്ടിയുള്ള നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം അപേക്ഷകൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇതുവരെ ഡിസ്പോസൽ നടന്നിട്ടില്ല എന്നുള്ള ആളുകൾ തീർച്ചയായും ഇനി വരാൻ പോകുന്ന അദാലത്തിൽ നിങ്ങളുടെ അപേക്ഷകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് തീർച്ചപ്പെടുത്തണം. നിങ്ങളുടെ മൊബൈലിൽ വന്നിട്ടുള്ള മെസ്സേജുകൾ നിങ്ങൾ പരിശോധിക്കുകയും വേണം.
ഇനിയും ഇത്തരം വാർത്തകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ A plus tube channel കൊണ്ടുവരുന്നതാണ്. നന്ദി.